പപ്പ വിദേശത്താണ്, അമ്മ നാട്ടിൽ ടീച്ചറും. മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഓരോ അവധിക്ക് വരുമ്പോഴും നിറയെ കളിപ്പാട്ടങ്ങളും സ്വീറ്റ്സുമായിട്ടാണ് ഈ മനുഷ്യൻ വരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പപ്പയുടെ ഫോൺ കോൾ വന്നു. മൂത്തയാളോട് ചോദിച്ചു, എടാ പപ്പ വരുമ്പോൾ നിനക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്? അവൻ പറഞ്ഞു, പപ്പ എനിക്ക് ലേറ്റസ്റ്റ് ഐഫോൺ പപ്പ കൊണ്ടുവരണം. പപ്പ സമ്മതിച്ചു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാമത്തവനോട് ചോദിച്ചു, എന്താ ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവരേണ്ടത്? അവൻ പറഞ്ഞു, എനിക്ക് ചോക്ലേറ്റ്സ് മതി പാപ്പ. ഏറ്റവും ഇളയവൾ റീത്തയാണ്. അവൾ ഒന്നാം ക്ലാസ്സുകാരിയാണ്. ഋത്ത കുഞ്ഞിനോട് ചോദിച്ചു, മോളെ പപ്പ നിനക്ക് എന്താ കൊണ്ടുവരേണ്ടത്? അവളൊന്നും മിണ്ടുന്നില്ല. വീണ്ടും ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, പപ്പ ഒന്നും കൊണ്ടുവരേണ്ട, ഇനി പപ്പ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകാതിരിക്കാവോ? ഇനി പപ്പ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകാതിരിക്കാവോ? ഇന്നത്തെ ഗോസ്പൽ പാസേജ് ഭോഷനായ ധനികനെ കുറിച്ചാണ്. യഥാർത്ഥ സമ്പത്ത് തിരിച്ചറിയാതെ പോകുന്നവനെ വിളിക്കേണ്ട പേരാണ് ഭോഷൻ. എന്താണ് യഥാർത്ഥ സമ്പത്ത്? അത് ഈശോയല്ലേ? ഈശോ വന്നാൽ മതി. ആമേൻ.